തമിഴ്നാട് തേനിയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ടെമ്പോ ട്രാവലറും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. 10 വയസ്സുകാരനടക്കമാണ് മരണപ്പെട്ടത്. ഹൊസൂർ സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്.
അപകടത്തിൽ 17 പേർക്ക് പരിക്കേറ്റു. അഞ്ചു പേരുടെ നില ഗുരുതരമാണ്. ഹൊസൂർ സ്വദേശി ഗോപിയുടെ മകൻ 10 വയസ്സുള്ള കനിഷ്ക, നാഗരാജ്, കൃഷ്ണഗിരി സ്വദേശിയായ ടെമ്പോ ട്രാവൽ ഡ്രൈവർ സൂര്യ എന്നിവരാണ് മരിച്ചത്. ശബരിമല ദർശനം കഴിഞ്ഞു മടങ്ങിയ ടെമ്പോ ട്രാവൽ ഉണ്ടായിരുന്നവരാണ് മരിച്ചവരും പരിക്കേറ്റവരും. തമിഴ്നാട്ടിലെ ഹൊസൂരിൽ നിന്നും ശബരിമലയിൽ പോയി ദർശനം കഴിഞ്ഞ് തിരിച്ചു മടങ്ങിയിരുന്ന സംഘം സഞ്ചരിക്കുകയായിരുന്ന ടെമ്പോ ട്രാവലർ മറ്റൊരു സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ട്രാവലറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. പരിക്കേറ്റവരെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ തേനി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. IDUKKIVISION, Kumily.